നന്മയുടെ അടയാളമായി അറിയപ്പെട്ടിരുന്ന തുമ്പപ്പൂ തൊടികളിൽ വിരളമായെങ്കിലും ഗ്രാമികയുടെ മുറ്റത്ത് എന്നും പൂത്തുലഞ്ഞു കാണാം നട്ടുവളർത്താതെ താനെ മുളയ്ക്കുന്ന തുമ്പപ്പൂച്ചെടികൾ.
ഗ്രാമികയിൽ സംഘടിപ്പിക്കുന്ന നാട്ടുപൂക്കള മത്സരത്തിനായി കുട്ടികൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന തുമ്പച്ചെടികളിൽ നിന്നുള്ള വിത്ത് വീണ് മുളച്ചാണ് വ്യാപകമായത്. ഇപ്പോൾ നാട്ടുകാർ ഓണത്തിന് തുമ്പപ്പൂ കണ്ടെത്തുന്ന പ്രധാന സ്ഥലം ഈ മുറ്റമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ തുമ്പപ്പൂവ് കാണാമെങ്കിലും ഇതുപോലെ കൂട്ടമായി നിൽക്കുന്നത് വിരളമായിരിക്കും. എന്നാൽ നാട്ടിൻപുറങ്ങളിൽ പോലും തുമ്പച്ചെടികൾ അപൂർവമായതോടെ പകരം വയ്ക്കാൻ മറ്റൊന്നില്ലാത്തതിനാൽ പല സ്ഥലത്തും ഓണത്തിന് പേരിന് മാത്രം തുമ്പപ്പൂവ് സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. വിവിധ നിറത്തിലുള്ള രാജമല്ലി, പവിഴമല്ലി, അശോകമല്ലി, മന്ദാരം എന്നിവയും ഗ്രാമികയുടെ മുറ്റത്ത് പൂത്തു നിൽക്കുന്നുണ്ട്. പാടത്തും പറമ്പിലും കാണുന്ന നാട്ടുപൂക്കൾ മാത്രം ഉപയോഗിച്ചുള്ള പൂക്കള മത്സരം ഇരുപത് വർഷമായി ഓണക്കാലത്ത് ഗ്രാമികയിൽ നടത്തുന്നുണ്ട്. കൂടുതൽ ഇനം പൂക്കൾ കണ്ടെത്തി കൊണ്ടുവരുന്നതും മത്സരത്തിന്റെ ഭാഗമാണ്.
ഇപ്പോൾ പൊതുവെ എല്ലായിടത്തുനിന്നും ഇങ്ങനെ തുമ്പക്കുടമൊന്നും ഇല്ലാതായി തീരുന്നു എന്നുള്ളൊരവസ്ഥയാണ്, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അപ്പോൾ അതിവിടെ ധാരാളമായിട്ടുണ്ട്. ഇതിവിടെ നാട്ടുപൂക്കള മത്സരം എന്നുള്ള നിലയ്ക്ക് നമ്മൾ നടത്തുന്ന അതിലെ കുട്ടികളൊക്കെ കൊണ്ടുവരുന്ന പൂ അതിങ്ങനെ കിടന്ന് മുളച്ച് ഉണ്ടായിട്ടുള്ള പൂക്കൾ തന്നെയാണ്.
മുപ്പത്തഞ്ചിനം നാട്ടുപൂക്കൾ വരെ കഴിഞ്ഞ വർഷം പൂക്കളത്തിനായി ഉപയോഗിച്ചിരുന്നു. നാട്ടുപൂക്കളെ തിരിച്ചറിയുന്നതും ഒരു മത്സര ഇനമാണ്. T C V news, Mala.